ഉസ്താദ് എന്തൊക്കെയാണ്
ഉസ്താദ് എന്നെ കമ്പ് വെച്ച് കൊണ്ടടിച്ച്, പിന്നെ ചില കട്ടിയും പിള്ളേർ വെച്ചുകൊണ്ട് മൂക്കിലും ചെവിയിലും രണ്ട് കൈകളുടെ ഇരുഭാഗത്തും കട്ടിയും പിള്ളേർ കൊണ്ട് വെച്ച് തിരുകി. പിന്നെ ഇസ്തിരി പെട്ടി വെച്ചുകൊണ്ട് മൂലത്ത് വെച്ച് ചന്ത വെച്ച് പൊള്ളിച്ച്.
എന്നാണിത് സംഭവിച്ചതെന്നാണ്?
ഈ അടിയെല്ലാം തുടങ്ങിയത് ഒന്നാഴ്ച രണ്ടാഴ്ച കൊണ്ട് അടി തുടങ്ങി. പക്ഷേ എന്നിട്ട് പിന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഈ ഒന്നിടവിട്ട ദിവസം ഏതൊരു ദിവസം ഈ കട്ടിയും പിള്ളേർ വെച്ച് മൂക്കിലും ഇതിലും തിരുകി അത് ഏതൊരു ദിവസം. പിന്നെ അവസാനം ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇസ്തിരി പെട്ടി വെച്ചുകൊണ്ട് മൂലത്തെ അവസാനം പൊള്ളിച്ചത്.
അജ്മലിന്റെ വയസ്സ് എത്രയാണ്?
23.
അജ്മൽ എന്തിനാണ് ഈ കണ്ണൂർ മതപഠന കേന്ദ്രത്തിൽ പോയത്? പഠനത്തിനായാണ് അല്ലേ?
പഠനത്തെ പോയത്,
അജ്മലിന്റെ ഇഷ്ടപ്രകാരമാണോ പോയത്?
ഇഷ്ടപ്പെടാൻ പോയത്.
ഈ ശാരീരികമായുള്ള അവിടെ എത്ര പേരാണുള്ളത്?
അവിടെ പിന്നെ ഞാനും കൂടെ ചേർത്ത് 9 ആയിരുന്നു. പിന്നെ
9 വിദ്യാർത്ഥികൾ ഇതുപോലെ തന്നെ പഠിക്കുന്നുണ്ട്.
ഇപ്പം
മറ്റാർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഇതൊക്കെ നേരിട്ടിട്ടുണ്ടോ? അറിയാമോ?
മറ്റാൾ ഇത് നേരിട്ടുണ്ട് എനിക്കറിയില്ല. പക്ഷേ കൂടുതൽ നേരിട്ട ഞാനാണ്.
ഈ അടിക്കുമ്പോൾ ഈ ഇത്രത്തോളം പീഡനങ്ങൾ അജ്മലിനെതിരെ നടത്തുമ്പോൾ എന്താണ് ഈ ഉസ്താദ് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാര്യം എന്താണ്?
അത് ഞാൻ ദർസ് കുറിച്ച് കുറ്റം പറഞ്ഞു. അതായത് ഉസ്താദ് ഭയങ്കര അടിയാണ്, ഉസ്താദ് ചുമ്മാ ചുമ്മാ ഇട്ട് അടിക്കുന്ന, ഉസ്താദ് ഭയങ്കര അടിയാണ്.
ആരോടാണ് ഈ ഇതൊക്കെ പറയുന്ന? ആരോടാണ്?
ഞാൻ ഇത് പുറത്തുള്ള ആൾക്കാരോട് പോയി പറഞ്ഞു.
അതായത് അജ്മലിനെ ഇത്തരത്തിൽ ഉസ്താദ് പീഡിപ്പിക്കുന്നത്, മൃഗീയമായി ക്രൂരമായി മർദ്ദിക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തു പോയി പലതവണ ഇങ്ങനെ പറഞ്ഞു അല്ലേ? അപ്പോൾ അത് പറഞ്ഞത് ഉസ്താദിന് ഇഷ്ടപ്പെടാതെ വീണ്ടും ക്രൂരമായിട്ട് അടിക്കുകയാണോ ചെയ്തത്?
അതായത് പുറത്ത് പോയി പറഞ്ഞപ്പോൾ അത് ഞാൻ ഒരു കുട്ടിയോട് പറഞ്ഞു. അത് ഉസ്താദ് ചോദിച്ചാൽ പിന്നെ ഉസ്താദ് ചോദിച്ചാൽ ഉസ്താദ് ആദ്യത്തെ ഉസ്താദ് കൊണ്ട് ഇത് അറിഞ്ഞ ശേഷം പിന്നെ ഉസ്താദ് കുറേ തല്ലി.
ഈ ഇസ്തിരി പെട്ടി വെച്ചൊക്കെ പൊള്ളിക്കുന്ന അവസരത്തിൽ ഒരു മനുഷ്യനായിരുന്നാൽ ഒരു പക്ഷെ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല. ഉസ്താദിന്റെ ആ സമയത്തെ സമീപനം എങ്ങനെയായിരുന്നു?
ഇസ്തിരി പൊട്ടി പൊള്ളിച്ച ശേഷം ഉസ്താദ് ആ സമയം ചിരിക്കുകയായിരുന്നു, ചിരിച്ചുകൊണ്ടാണ് നിന്നത്.
ചിരിച്ചുകൊണ്ടാണ് നിന്നത്. അജ്മൽ അപ്പോൾ വേദന കൊണ്ട് കരയുമ്പോഴും ഉസ്താദ് ചിരിച്ചുകൊണ്ടായിരുന്നു നിന്നത്.
ചിരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ അതായത് ആ സമയത്ത് അതായത് എന്നെ കൊണ്ട് സഹിക്കുമ്പോൾ ഉസ്താദ് ആ സമയം ചിരിച്ചുകൊണ്ടാണ് ആ സമയത്ത് നിന്നത്.